ഒന്നുമില്ല.
നേരത്തെ മുതല് പണ്ട് ചെറുപ്പത്തിലൊക്കെ ശീലമായിട്ട് വായിച്ചിട്ടുണ്ട്.
പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ വിവരക്കേട് കൊണ്ട് വായിച്ചുകൊണ്ട് നടന്നതല്ലേ. അതല്ലാണ്ട് പുസ്തകം വായിച്ച് നമ്മളെ പറ്റി എന്തെങ്കിലും അറിയാൻ പറ്റുമോ? ഒരു പുസ്തകം വായിച്ച് നമ്മളെ പറ്റി ഒന്നും അറിയത്തില്ല. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം എന്നുള്ള അറിവ് പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണോ?
അല്ല, അതല്ല, ഓഷോയുടെ ബുക്സ് വായിക്കാറുണ്ട്, എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ?
അല്ല. ആ, ഇല്ല, ഞാൻ ഒരു ബുക്കും അങ്ങനെ ഒരു ബുക്കും വായിച്ചതിൻ്റെ ഭാഗമല്ല ഇത്. അവിടെ ഞാൻ എടുത്തു പറയുന്നത്. ഇനി വായിച്ചിട്ടുണ്ടെന്ന് പറയണമെങ്കിൽ ചെറുപ്പത്തിൽ ഹെറോൾഡ് റോബിൻസ്, റിങ് വാലസ് ഇങ്ങനെയൊക്കെ ഉള്ള വെറും റൊമാൻറ്റിക് നോവലുകളും കുറച്ച് എന്ത് ടാഴ്സൻ അങ്ങനെയൊക്കെയുള്ള കോമിക്സ് ഇങ്ങനെയൊക്കെ. അല്ലാണ്ട് ഞാനൊരു വായന താല്പര്യമുള്ള ഒരാളൊന്നുമല്ല. വായിച്ചിട്ടുണ്ട്, ഒരുപാട് വായിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. വായിച്ചിട്ടുള്ളത് ഇങ്ങനെ ഉള്ള വെറും ട്രാഷ് നോവൽസോ അതും ഇതൊക്കെയാണ്. കാരണം വീട്ടിൽ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. പത്ത് 3000 4000 ബുക്സ് ഉണ്ടായിരുന്നുള്ളൊരു ലൈബ്രറി ഉണ്ടായിരുന്നു ഫാദറിന്. അതുകൊണ്ട് അതിനകത്തു നിന്നിങ്ങനെ വായിക്കാനിടയായത് ഇങ്ങനെയുള്ള ബുക്സുകളാണ്. അല്ലാണ്ട് വായന കൊണ്ട് നമുക്ക് ഒരു കാര്യമില്ല. ഇപ്പോൾ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് ബൈബിൾ വായിക്കാൻ നിർബന്ധനായിട്ടുണ്ട്. ബൈബിൾ വായിച്ചുകൊണ്ട് നമ്മുടെ ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബൈബിൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. വായിച്ചറിയുന്നത് ബുദ്ധിക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന അനുഭവം, എഴുന്നേറ്റ് നിൽക്കുന്ന അനുഭവം അവിടെ അവിടെ ശ്രദ്ധിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നിരന്തരം ശ്രദ്ധിക്കുന്നു എഴുന്നേറ്റ് മനോഹരമായിട്ട് നിൽക്കുന്ന അനുഭവത്തെ. ആ അവസ്ഥയിൽ കോട്ടം വരാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധ. എവിടെയാണ് കാല് വഴുതി വീഴാൻ പോകുന്നത്, അങ്ങനെ വഴുതി വീഴാതെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പോൾ സംസാരിക്കുമ്പോഴും എപ്പോഴാണ് എൻ്റെ സംസാരത്തിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് വിട്ടുപോകുന്നത്, വിട്ടുപോകാതെ ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗം, ഇത്രയേ ഉള്ളൂ എൻ്റെ സംസാരത്തിൻ്റെ താല്പര്യം. അതല്ലാതെ ഒന്നും ബലം പിടിച്ച് ആരെയും ആരേക്കാൾ മെച്ചപ്പെട്ടതാണെന്നോ ആരേക്കാൾ മോശമാണെന്നോ ഒന്നുമില്ല. എല്ലാവരുടെയും ഒപ്പം ഒരുപോലെ. കാരണം ഈ ജീവന്റെ സ്പന്ദനം എന്ന് പറഞ്ഞ ഒരു മഹാ അത്ഭുതമല്ലേ? ഇതറിയാതെ വേറെ എന്തറിയാനാണ്? ആ പറയൂ പിന്നെ.
എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ലൈഫില്? അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഏയ് ഒന്നുമില്ല. ഇതിങ്ങനെ ആഹാ, ഇത് അറിയും തോറും ഇതറിയാനുള്ള താല്പര്യം ഭയങ്കര കൂടുതലാണ്. എന്നെ അനുഭവിക്കും തോറും അനുഭവിക്കാൻ ഭയങ്കര രസമാണ്. ഒരു ലക്ഷ്യവുമില്ല, ലക്ഷണം ഇതാണ്. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, അല്ലാതെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പോ എന്താ പറയാ, ഇപ്പൊ പൊതുവേ നമുക്കൊക്കെ തോന്നില്ലേ, ആ നല്ലൊരു വീട് വെക്കണം, അല്ലെങ്കിൽ ഇന്ന അങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ പോലും ലക്ഷ്യങ്ങളൊന്നും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. വീട് വെക്കണം, അല്ല വീട് വീട് വെക്കണം എന്നല്ല, എനിക്ക് വീടുണ്ടായിരുന്നതുകൊണ്ട് വീട് വെക്കണമെന്നില്ലായിരുന്നു. എനിക്ക്
സാറിന് ഭയങ്കര ഇഷ്ടം പോലെ വീടും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാ സാർ ഇതൊക്കെ പറയുന്നത്.
ഇല്ല, എനിക്ക് കാറ് മേടിക്കണം. ഞാൻ ഇഷ്ടമുള്ള കാറ് മേടിച്ച്, ആദ്യം ഒരു വാഗണാർ മേടിച്ച്, പിന്നെ ലോഗൻ മേടിച്ച്, പിന്നെ ഒരു ജെറ്റ മേടിച്ച്. ജെറ്റ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാറിൽ ഞാൻ കുറേ സാറ്റിസ്ഫൈഡ് ആയി. കാരണം എന്റെ ഡ്രൈവിങ് സ്കില്ലുകളൊക്കെ കുറച്ച് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാറായിരുന്നു. പിന്നെ ഹാർലി മേടിക്കുക, ബൈക്ക് മേടിക്കുക, പിന്നെ ഉണ്ട് താല്പര്യമുണ്ട് സ്വന്തമായിട്ടൊരു ജെറ്റ് മേടിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ താല്പര്യങ്ങളേ ഉള്ളൂ. മനസ്സിലായോ? മനുഷ്യരുടെ കൂട്ടത്തിൽ ജീവിക്കുക, മനുഷ്യരുമായിട്ട് ഒരുപാട് മനുഷ്യരുമായിട്ട് സ്നേഹത്തോട് സഹകരിച്ച് ജീവിക്കുക, ഒരു രോഗമൊന്നും ഇല്ലാത്ത അവസ്ഥ അനുഭവിക്കുന്ന മനുഷ്യരുമായിട്ട് അടുക്കുക, എന്തോരം അടുക്കാൻ പറ്റുന്നു. അതൊരു വലിയൊരു എനിക്ക് വലിയൊരു താല്പര്യമാണ്. മനുഷ്യരുമായിട്ട് ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന അനുഭവം അതൊരു ഭയങ്കര രുചിയാണ്, അത് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണിപ്പം നാലുപേരുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാലുപേരുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നത്. ആ ഒരുമയെന്ന് പറയുന്നത് ഒരു എന്തോ.
സാറേ, ഈ ജീവി ജീവിക്കാൻ വേണ്ടി നമുക്ക് ഒരു സമ്പത്തുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഏൺ ചെയ്യുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അപ്പൊ അവരവരുടെ ലൈഫിനെ കൊണ്ടുപോകേണ്ടതിനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകും. അപ്പൊ സാറീ പറയുന്നത് ഒരു ഫിനാൻഷ്യലി സെക്യൂർ ആയ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്കാണെന്ന് തോന്നുന്നു സാറേ.
അല്ലേ, എന്താണെങ്കിലും നമ്മൾ എവിടെയാണ് ഇൻസ്റ്റെബിലിറ്റി അത് സ്റ്റേബിൾ ആക്കണം. അതിൽ യാതൊരു സംശയവുമില്ല. ഏത് സാഹചര്യത്തിലാണെങ്കിലും ജീവിതം സ്വസ്ഥമായിട്ട് ആണ് ജീവിതം പ്രവർത്തിക്കുന്നത്, ജീവൻ പ്രവർത്തിക്കുന്നത്. അത് അനുഭവിക്കാൻ കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ജീവൻ പ്രവർത്തിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. അത് വളരെ മനോഹരമായിട്ടാണ് പ്രവർത്തിക്കുകയും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അനുഭവിക്കാൻ കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതിന്റെ അനുഭവിക്കാനുള്ള കഷ്ടപ്പാട് എന്തുകൊണ്ടാണ്? അത് പരിശോധിക്കുക, തിരുത്തുക, അത്രയല്ലേ ഉള്ള ആവശ്യം. എവിടെയാണെങ്കിലും തിരുത്തണ്ടേ? അതിൽ എന്താ സംശയം? അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണ്ടേ? ഒരു ചെറിയ സംശയം ഉണ്ടെങ്കിൽ അതവിടെ പരിഹരിക്കണം, അല്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അതല്ലാണ്ട് വേറെ എന്താ? ഇപ്പം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹത്തിലോട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം സംസാരിച്ചത് സ്ത്രീയെ പറ്റിയാണ്. സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അപ്പോൾ തൊട്ട് പറയണത് പെണ്ണുപിടിയനാണ്, സ്ത്രീലമ്പടനാണ്. പക്ഷേ എനിക്കിത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമേ തോന്നുന്നുള്ളൂ. കാരണം സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിലാണ് നമ്മളെല്ലാവരും ഉണ്ടായത്, അല്ലാണ്ട് ഈശ്വരനായിട്ടുള്ള ബന്ധത്തിലല്ല ഉണ്ടായത്.
സ്ത്രീയുടെ ഗർഭപാത്രം സ്ത്രീയുടെ ശരീരത്തിലാണ് ഉണ്ടായത്. പെണ്ണുപിടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാണ്. കാരണം സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിലാണ് എന്റെ ശരീരം ഉണ്ടായത്. എന്റെ ശരീരത്തിന് കാരണമായിട്ടുള്ള സർവ്വ വ്യവസ്ഥയും സ്ത്രീയുടെ ശരീരത്തിൽ നിന്നാണ് രൂപം കൊണ്ടിരിക്കുന്നത്. അതിന് ആഹാരം തന്ന ആരാണ്? സ്ത്രീയാണ് തന്നത്. അമ്മയുടെ മുലപ്പാലല്ലേ കുടിച്ച? അമ്മ സ്ത്രീയല്ലേ? വേറെ ആരും ഞാൻ ഈശ്വരനെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ മനുഷ്യന്റെ ശരീരം.
സാറേ, സ്ത്രീകളും പുരുഷന്മാരുമായിട്ടും ബന്ധമില്ലാതെയും പുരുഷനും സ്ത്രീയുമായിട്ട് ബന്ധമില്ലാതെയും എത്രയോ ആളുകൾ സന്തോഷത്തോടെ വണ്ടർഫുൾ ആയിട്ട് ജീവിക്കുന്നുണ്ട് സാറേ.
അല്ല, എനിക്ക് പറ്റുന്ന കാര്യമല്ലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ജീവിക്കുന്ന ഭാഗമാണ് ഞാൻ പറയണത്. എനിക്ക് എന്റെ പ്രായോഗികമായിട്ടുള്ള അനുഭവ ഭാഗമാണ് ഞാൻ പറയുന്നത്. അതല്ലാണ്ട് ലോകത്ത് പല മനുഷ്യർ പല വിധത്തിൽ ജീവിക്കുന്നുണ്ടാവും. അതിനൊന്നും ഞാൻ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നില്ല. ഞാൻ ജീവിക്കുന്ന ഭാഗമാണ് പറയുന്നത്. അമേരിക്കയിൽ എന്ത് നടന്നു, ആഫ്രിക്കയിൽ എന്ത് നടക്കുന്നു, ഇത് ഞാനെങ്ങനെ അറിയണത്? ഞാനെങ്ങനെ നടക്കുന്നു അവിടെ മാത്രമേ എന്റെ അധികാരമുള്ളൂ. എനിക്ക് അധികാരമുള്ള ഭാഗം ഞാൻ വളരെ ആഘോഷിച്ച് ആസ്വദിച്ച് ഞാൻ കൊണ്ടുപോകുന്നു. ഇനി അത് ചിലപ്പോൾ സ്ത്രീ ആയിരിക്കില്ല കാരണം, എന്റെ വിഡ്ഢിത്തരത്തിനായിരിക്കും. പക്ഷെ എന്റെ വിഡ്ഢിത്തരം ഇന്ന് എനിക്ക് ആഘോഷമാണ്. മനസ്സിലായി? ഒരു പക്ഷേ നാളെ ഞാൻ തിരിച്ചറിയുമായിരിക്കും ഇന്നത്തെ സ്ത്രീക്ക് യാതൊരു പങ്കുമില്ലെന്ന്. അറിയട്ടെ. അങ്ങനെ എനിക്ക് എപ്പോൾ ബോധ്യം വരുന്നു, എപ്പോഴെനിക്ക് ബോധ്യം വരുന്നത്, ഞാൻ അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടല്ല വളർന്നത്, ഞാൻ ആഹാരം കഴിച്ചിട്ടല്ല വളരുന്നത്, അതങ്ങനെയാണ്, അത് ആഹാരം കഴിച്ചില്ലേലും വളരും എന്ന് ബോധ്യം വരുമ്പോൾ ഞാൻ ആഹാരം കഴിക്കത്തില്ല. ഇന്ന് എനിക്ക് പറയുവാൻ
അല്ല അല്ല, നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ദുഃഖം വരും. അപ്പൊ അത് എന്റെ ദുഃഖത്തിന് കാരണം നിങ്ങളല്ലേ. നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട് വല്ലാത്ത അസൂയയും കുശുമ്പും തോന്നിയിട്ട് എനിക്ക് വല്ലാത്ത ദുഃഖം വരും. നിങ്ങളാണ് അതിന് കാരണക്കാരൻ.
എന്നെ കൊന്നുകളയുക. നിങ്ങളുടെ ദുഃഖത്തിന് കാരണം ഞാനാണെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നുകളയുക. അതല്ല ഇവിടെ എല്ലാവരും ചെയ്യുന്നത് കൂടുതലും.
ആ, അപ്പൊ എന്നെ ജയിലിൽ കയറ്റാനുള്ള പരിപാടിയാണ്.
അതെ അതെ. ഞാൻ കൊല്ലാറുണ്ട് സെബിച്ചേട്ടാ. സെബിച്ചേട്ടൻ വന്ന് അപ്പുറത്തെ റൂമിൽ സെബിച്ചേട്ടന്റെ അടുത്ത് ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ കൊല്ലാറുണ്ട്. അതൊരു കോഡാണല്ലേ, കോഡാ.
അതെ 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 അതെ. കാരണം നമ്മൾക്ക് ഇല്ലാത്തതൊന്ന് അതിന്റെ പേരിലാണ് നമ്മൾ ദുഃഖിക്കുന്നത്. നമുക്ക് ഉള്ളതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും ദുഃഖിക്കത്തില്ല. എന്നുവെച്ചാൽ നമുക്ക് ഉള്ളതിന്റെ പേരിൽ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. ഉള്ളതിനെ അറിയുക. ഉള്ളതെന്താണ്? ഉള്ളത് ഞാനാണ്. അതെങ്ങനെ ഉണ്ടായി? ഇവിടെ ചിലപ്പോൾ ചിലവരൊക്കെ പറയുന്നുണ്ട് ഇത് ശരീരം പാടില്ല. ഇത് എങ്ങനെ തീരുമാനിച്ചു? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ശരീരം ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ എഴുന്നേറ്റ് കിടക്കണത്. മോക്ഷം മേടിക്കണം. എന്ത് ആരുടെ നിന്ന് മോക്ഷം മേടിക്കാനാ?
എന്ത് മോക്ഷം മേടിക്കാൻ? ഇതിനകത്ത് എന്താ മിസ്റ്റേക്ക്? എന്താണ് ഇത്? വളരെ വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് എവിടെ നോക്കിയാൽ ഇതിന്റെ റെഫറൻസ്? മനുഷ്യരുമായിട്ട് സഹകരിക്കുമ്പോൾ, അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനുമായിട്ട് സഹകരിക്കുമ്പോൾ ഞാൻ എന്നെയാണ് കൂടുതൽ തിരിച്ചറിയുന്നത്, അല്ലാണ്ട് മറ്റൊരു വ്യക്തിയല്ല തിരിച്ചറിയുന്നത്. മറ്റൊരു വ്യക്തിയെ അറിയേണ്ട ആവശ്യം പോലും വരുന്നില്ല. എന്നെ അറിയുന്ന ഭാഗം ഒരിക്കലും തീരാത്തത് കൊണ്ട്, അത് തീരാത്തതുകൊണ്ടായിരിക്കും മറ്റൊരാളെ അന്വേഷിക്കാനായിട്ട് എനിക്ക് സൗകര്യം കിട്ടാത്തത്. തീർന്നവരായിരിക്കും മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടക്കുന്നത്. അവരവരുടെ കാര്യത്തിൽ ഇനി അവരവർക്ക് ഇടപെടാനൊന്നും ഉണ്ടാകില്ലല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കും ചില ആൾക്കാർ മറ്റുള്ളവരുടെ കാര്യം തിരക്കി നടക്കുന്നത്. ഞാൻ എന്റെ കാര്യം തിരക്കുമ്പോൾ എന്നെ കൂടുതൽ അറിയാനായിട്ട് എനിക്ക് ഇനിയും ഒത്തിരി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എന്റെ ജീവിതം. സംഭവം അടിപൊളിയാണ്. ഇതുപോലൊന്ന് വേറെ കിട്ടാനില്ല. ഇതുപോലൊന്ന് വേറെ വെച്ച് മാറാനൊന്നുമില്ല. മനസ്സിലായോ? എനിക്ക് അംബാനിയെ കണ്ടാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടാലും എനിക്കൊന്നും തോന്നുന്നില്ല. മനസ്സിലാക്കണം, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും ഞാൻ ജീവിക്കുന്ന പോലെ തന്നെ ജീവിക്കുന്നുള്ളൂ. ഒരു ആനുകൂല്യവും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ അംബാനിക്കോ ഉള്ളതായിട്ട് എന്റെ അറിവിലില്ല. ഇലോൺ മസ്ക് ആണെങ്കിലും നമ്മുടെ യൂസഫ് അലി ആണെങ്കിലും എന്നേക്കാൾ കൂടുതൽ ഒരു സൗകര്യവും അങ്ങേർക്കില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവർക്കെല്ലാവർക്കും എനിക്കുള്ളതുപോലുള്ള സൗകര്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് അവർക്ക് എന്താ സൗകര്യമുള്ളത്? എന്തെങ്കിലും സൗകര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് പിടിച്ചു പറ്റണമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നതിന്റെ കാരണം അതാണ്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയുള്ള സൗകര്യമാണ് എന്നിലുള്ളത്. അതുകൊണ്ട് ഗുരുക്കന്മാരെ അന്വേഷിക്കുന്നില്ല. ഗുരുക്കന്മാരെ അന്വേഷിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഗ്രന്ഥത്തിൽ എന്നെപ്പറ്റി ഒന്നും എഴുതി വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഗ്രന്ഥത്തിലും എന്നെപ്പറ്റി ഒരക്ഷരവും എങ്ങും ഞാൻ പരാമർശിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്നെപ്പറ്റി എന്നിലാണുള്ളത്. അതനുഭവിക്കുന്ന ഭാഗം തുടരുന്നുണ്ട്. അനുഭവത്തിന് യാതൊരു ഫുൾ സ്റ്റോപ്പും ഇന്നേ വരെ കണ്ടിട്ടില്ല. സ്റ്റാർട്ടിങ് പോയിന്റും കണ്ടിട്ടില്ല. അവിടെ പിന്നെയും ആഹാ, വേറെന്താ ചെയ്യുക? ഓരോരുത്തരോട് സംസാരിക്കുന്നു. സംസാരിക്കാൻ സാധിക്കുന്ന വലിയൊരു ഭാഗ്യമല്ലേ? സംസാരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമാണ്. കാരണം വളരെ സൂക്ഷ്മമായിട്ടുള്ള ആന്തരികമായിട്ടുള്ള സവിശേഷതയെ വളരെ സിമ്പിളായിട്ട് അനുഭവത്തിൽ വരുന്നു.
ഞങ്ങളിവിടെ നാല് പേരും കൂടി ഒരുമിച്ച് താമസിക്കുന്നു. അത് എന്ത് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണത്. ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കാരണം നാല് മനുഷ്യ ജന്മം കൂടി ഒത്തൊരുമിച്ച് ഇത്രയും ഒരു വർഷം കൂടുതലായി. മനസ്സിലായ? എന്ത് രസമാണ്! ഒരു സമയം പോലും ഇതിനകത്ത് ടയറിംഗ് എന്നോ ബോറിംഗ് എന്നോ.
ഈ സമയം നമ്മളെ ആഘോഷിക്കാൻ വേണ്ടി എന്തെങ്കിലും മദ്യപാനം വല്ലതും ഉണ്ടോ സാറേ?
ഏയ്, ഒരു ലഹരിയുമില്ല. ഇത് ആഘോഷമല്ലേ? ഈ ആഘോഷത്തെ നശിപ്പിക്കുന്ന പരിപാടിയല്ലേ മദ്യപാനവും അങ്ങനെയുള്ളതൊക്കെ.
അല്ലാതെ തന്നെ ആഘോഷത്തിലല്ലേ സാറേ?
ഓ ഓ ഞാൻ നന്നായിട്ട് പണ്ട് മദ്യപിച്ചിരുന്ന ആളാ. പക്ഷെ ഈ ജന്മത്തിന്റെ സവിശേഷത കണ്ടപ്പോ മദ്യപാനം എനിക്ക് ഞാൻ നിർത്തിയാന്ന് വെച്ചാൽ എനിക്ക് അറിയത്ത് പോലും ഇല്ല. പക്ഷെ കുടിക്കേണ്ടി വന്നിട്ടില്ലെന്നുള്ളൂ. ഞാൻ പുകവലിക്കുമായിരുന്നു ഒരു പ്രായത്തിൽ, മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു. അതൊക്കെ വളരെ സിമ്പിളായിട്ട് മറ്റേ കയ്യേൽ കാലേൽ കൊണ്ടുവന്ന ചൊറി പുറത്തു പോയതുപോലെ അതും പുറത്തു പോയി. അത്രയേ ഉള്ളൂ. അപ്പൊ അത് അതിന്റെ ഏറ്റവും വലിയൊരു
അപ്പൊ സാറിന് ശരിക്കും പറഞ്ഞ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല ലൈഫിൽ.
ഏയ്, എന്തിനാണ്?
ഇല്ല, Simple living and freedom life അല്ലേ?
ആ, അത്രയേ ഉള്ളൂ. അതിന്റെ ഏറ്റവും വലിയ എന്നേക്കാൾ ഭയങ്കര മാതൃകയാണ് ഷാഫി. മനസ്സിലായോ? കാരണം ഡ്രഗ്സ് എടുത്ത് നടന്നിരുന്ന ആളാണ്. ഞാനുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് പുള്ളി ഒരു ഡ്രഗ്സും എടുത്തിട്ടില്ല. ഒരു ഡ്രഗ്സും എടുത്തിട്ടില്ല. ഒരു സാധനം ഡെയിലി നല്ല രീതിയിൽ പേപ്പറ എന്തൊക്കെ സാധനമൊക്കെ ഇടുമായിരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് നടന്ന ആളാണ്. മനസ്സിലായോ? അപ്പോൾ സഹകരിക്കാൻ ഒരു മനുഷ്യനുമായിട്ട് ഒത്തൊരുമിച്ചിരുന്നപ്പോൾ അതിനേക്കാൾ കൂടുതൽ വേറെ എന്താ വേണ്ടത്? എന്റെ ഏറ്റവും വലിയ ഭാഗ്യം അതാ. മനസ്സിലായി? എന്റെ കൂട്ടത്തിലൊരു മനുഷ്യനുണ്ടെന്നുള്ളതാ. ആ, പറ നിഹാസെ.
അല്ലല്ല, ഷാഫിയുടെ അത് നിർത്തിയപ്പോ ഷാഫിയുടെ അടുത്തുള്ള കച്ചവടക്കാരെ, അത് ചെയ്തെന്ന് കച്ചവടക്കാരെ കച്ചവടം മുട്ടിച്ചെന്ന് പറഞ്ഞ അത്ര അധികം ഉപയോഗിച്ചിരുന്ന ആളാണ് പറഞ്ഞു.
ആ,
അന്ന് ഒരു 2 വർഷം 3 വർഷത്തിന് മേലായില്ലേ അന്ന് ആ ഒരു മഴ സമയത്തല്ല.
ഉം, ഉം.
ഉം. ആ സമയത്ത് നമ്മളുണ്ട് ആ സംസാരം ഇന്ററാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ.
അതെ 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 അതെ.
ഉം.
അന്ന് തൊട്ട് ഇന്നേ വരെ ബന്ധമുള്ളവരായിട്ടുള്ള ബന്ധം കൂടുന്നതല്ലാണ്ട് ഒരു കുറവുമില്ല.
അതെ അതെ.
അടുക്കുന്നവരെ അടുക്കണി എന്നത് കൂടുതൽ.
ഈ ക്ലബ് ഹൗസിൽ കൂടെ ഒരുപാട് പേര് ബന്ധപ്പെടുന്നുണ്ടല്ലേ സാറേ?
ഓ, തീർച്ചയായിട്ടും. ക്ലബ് ഹൗസ്, ഇപ്പം യൂട്യൂബ്, ഏതെല്ലാം മാർഗത്തിലൂടെ മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ സാധിക്കുന്നു. അത് ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യമല്ലേ?
പക്ഷെ ഒരുപാട് പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ലൈഫ് കഴിയുന്നുണ്ട് അല്ലേ?
പിന്നെ
അത്തരത്തിലുള്ള ഒരുപാട് പേര് സാറിനെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്.
ഉം. അല്ല, ഫ്രസ്ട്രേഷൻ മനുഷ്യന്റെ കൂടപ്പിറപ്പല്ല, മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ കൂടപ്പിറപ്പാ. അല്ലാണ്ട് മനുഷ്യ ജന്മത്തിലുള്ളതല്ല ഫ്രസ്ട്രേഷൻ. മനുഷ്യൻ അഹങ്കാരിയാകുമ്പോൾ നിന്നേക്കാൾ നല്ലവനാണെന്ന് ഞാൻ സ്വയം തീരുമാനിക്കുമ്പോൾ അപ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. അപ്പം മാത്രം ഉണ്ടാകുന്ന ഒരു ആനുകൂല്യമാണ് ഈ ഫ്രസ്ട്രേഷൻ. നിന്നേക്കാൾ മെച്ചപ്പെട്ടതാണ്, നിന്നേക്കാൾ ഞാൻ വ്യത്യസ്തനാണ് എന്ന് എപ്പോൾ തോന്നി തുടങ്ങുന്നു, അപ്പം കിട്ടുന്ന ഒരു ആനുകൂല്യമാണ് ഫ്രസ്ട്രേഷൻ. രോഗം ഇങ്ങനെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, സാറ് ഇവിടെ മാറി താമസിക്കുന്നുണ്ട്. ആ സാറിന് ഈ മാനസിക പിരിമുറുക്കമൊന്നും ഇല്ലാത്തത്. സാറ് ഏഹ്, ആയിരുന്ന കുടുംബത്തോടൊപ്പമൊക്കെ പോയി താമസിച്ചു കഴിഞ്ഞാൽ അവിടെ വടംവലിയും രാവിലെ രണ്ട് സാറിനെ രണ്ട് ചീത്തവിളിയൊക്കെ നടത്തി കഴിഞ്ഞാൽ സാറ് സ്വാഭാവികമായിട്ട് ഇച്ചിരി പ്രഷറൊക്കെ കയറും.
അല്ല, എന്തിനാണെന്നേ നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ പോയി നിൽക്കണത്?
ആ, അതാണ് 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 പോയിന്റ്.
എന്തിനാണ് ഈ പാടുപെട്ട് നമ്മളെ കല്ല് വലിച്ചെറിയണ ആൾക്കാരുടെ ഇടയിൽ പോയി നിൽക്കേണ്ട ആവശ്യം എന്താണ്? എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മളെ കല്ല് വലിച്ചെറിയണ ആൾക്കാരുടെ ഇടയിൽ തന്നെ നിൽക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന്. കാരണം ജീവിക്കാൻ പറ്റുന്നിടത്ത് വളരെ മനോഹരമായിട്ട് ജീവിക്കുന്നുണ്ട്. ജീവിക്കാൻ പറ്റാത്തിടത്ത് പോയി നിന്നിട്ട് ഏ വല്ല കാര്യമുണ്ടോ? മഴവെള്ള പാച്ചിലുണ്ടാകുന്ന സ്ഥലത്ത് പോയി വല്ലൊരു വീട് വെക്കുവോ? അങ്ങനെ വീട് വെച്ചിട്ട് പ്രകൃതി പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കണ്?
അത് ശരി, അത് ശരി.
വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്ത് കൊണ്ട് കോഴിയും അല്ല, കിളികളൊന്നും അവിടെയൊന്നും കൂടുകൂട്ടത്തില്ല. ഏ കിളികളും മൃഗങ്ങളൊന്നും അവിടെയൊന്നും അവരാരും കൂടുകൂട്ടത്തില്ല. അവരെപ്പോഴും ആ പ്രകൃതിയും പ്രകൃതിയുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയാണ് അവരുടെ കൂടുകളൊക്കെ കൂട്ടുന്നത്. അവർക്ക് ഉള്ള വിവരം നമുക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്കുള്ള വിവരം നമുക്കില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ആ, പറ ബിനി.
അല്ല.
സാറ് വോട്ട് ചെയ്യാൻ പോവാറുണ്ടോ തെരഞ്ഞെടുപ്പിനൊക്കെ?
ഒരു താല്പര്യവുമില്ല.
അല്ല, നമുക്കൊരു സിസ്റ്റം ഒക്കെ ഉള്ളപ്പോ സൊസൈറ്റിയിലൊരു ഓർഡർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പറ്റില്ലല്ലോ. കുറെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരില്ലേ?
എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തിനാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞ, ഒരു സൊസൈറ്റിയിലൊരു ഓർഡർ കീപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഒക്കെ ഫോളോ ചെയ്യുന്നോണ്ട് നമ്മളൊരു സൊസൈറ്റിയിലൊക്കെയാണല്ലോ ജീവിക്കുന്നത്.
ഉം, ഉം,
ആ, അപ്പൊ ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വേണ്ടാന്ന് തോന്നുന്നിടത്ത് ഇട്ടിട്ട് പോകാനൊക്കെ പറ്റുമോ?
ഉം, ഉം. അല്ല, എന്തിനാണ് ഈ ഓർഡർ? എന്തിനാണ് സൊസൈറ്റിയുടെ ഓർഡർ കൊണ്ട് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്?
സാറേ, കുത്തഴിഞ്ഞ ജീവിതം ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണത്.
ആ, ഓക്കെ, കുത്തഴിഞ്ഞുള്ള ജീവിതം വേണ്ട.
ഒരു എല്ലാത്തിനും ഒരു സിസ്റ്റം ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്.
അതെ, കുത്തഴിഞ്ഞുള്ള ജീവിതം വേണ്ട. ഒരിക്കലും കുത്തഴിഞ്ഞ ജീവിതം പാടില്ല. നന്നായിട്ട് ജീവിക്കണ്ടേ? ഏ നന്നായിട്ട് ജീവിക്കണോ? ഇപ്പം ഞാൻ ഇപ്പോൾ ഒരാളെ മിസ്സിങ് ആണെങ്കിൽ ഒരുപാട് പേര് തിരയാനിറങ്ങും. ഇപ്പൊ വെള്ളത്തിൽ ഒഴുകിപ്പോയി, ഒരു പയ്യൻ വെള്ളത്തിൽ ഒഴുകിപ്പോയോ, കണ്ടുപിടിക്കാൻ പട്ടാളം വരുന്നു, അത് വരുന്നു, കുറേ സംഭവങ്ങളെല്ലാം വരുന്നു. ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഏതാനും മണിക്കൂർ നോക്കാൻ ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഇവനെ ചവിട്ടിക്കൂട്ടുന്ന ഭാഗത്തല്ലേ ഉള്ളൂ എല്ലാവരും. ഒരാളെ കാണാതെ പോയാൽ അന്വേഷിക്കാൻ ഒരുപാട് പേരുണ്ടാകും. അടുത്ത് നിൽക്കുന്ന ആൾ, ജീവനോട് നിൽക്കുന്ന ആളുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അപ്പം ഈ ഓർഡർ കൊണ്ട് എന്താ പ്രയോജനം? ഒറ്റ കാര്യം നോക്കിയാൽ മതി, എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്? ഏ എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്? എത്ര പേര് മാനസിക രോഗികളായിട്ട് നടപ്പുണ്ട്? എത്ര പേര് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്? ആക്രമിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. എത്ര പേര് വിദഗ്ധമായിട്ട് വളരെ വ്യക്തമായിട്ടുള്ള വെള്ള ഷർട്ടും പാന്റൊക്കെ ഇട്ട് മാന്യന്മാരായിട്ട് നടന്ന് സമൂഹത്തെ കൊള്ളയടിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഓർഡറിനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. എത്ര പിള്ളേർ, ഞാൻ ഒരു പ്രാവശ്യം പത്താം ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സമയം കൊടുക്കാനായിട്ട് ഇടയായി അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഈ പത്താം ക്ലാസ്സിലെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കാൻ സാഹചര്യം ഉണ്ടായപ്പോൾ അതിലൊരു പയ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയണ എന്റെ അടുത്ത്, ഞാൻ എന്റെ അമ്മ കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കാറുണ്ട്, എന്റെ സാറേ എനിക്ക് ഇതിനകത്തുനിന്ന് മാറണമെന്നുണ്ട്, പക്ഷേ ഇതാരോടും പറയാൻ പറ്റത്തില്ല. പക്ഷെ അവൻ ക്ലാസ് ഈ മറ്റുള്ള സഹപാഠികളുടെ ഒപ്പം ഇരുന്നുകൊണ്ടാണ് ഇത് പറയണത്. കാരണം പറയാൻ പറ്റും, ഈ മനുഷ്യനോട് പറഞ്ഞാൽ എനിക്കതിന് പരിഹാരമുണ്ടാകും.
അത് ഇതുപോലെ ഭയങ്കര മാനസികമായിട്ട് സമ്മർദ്ദം ആരോടും പറയാൻ പറ്റാതെ ഉള്ളു വിങ്ങിപ്പൊട്ടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, കുറച്ചൊന്നുമല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളുടെ മദ്യഷാപ്പുകളുടെ ആ, എന്ത് വളർച്ച.